ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എല്ലാം പേഴ്സൻ്റെ ഒരു ഔട്ട്ലുക്കിലൂടെയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയും എങ്ങനെയാണെന്നാണ് അവർ നോക്കിക്കാണുന്നതെന്നാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്നാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് എനർജി എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. Passion ignited, emotional loss, obstacles and challenges, emotional withdrawal. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെപ്പറേഷൻ ഫേസിൽ നിൽക്കുന്ന ആൾക്കാരുടെ എനർജീസാണ് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ അകന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. പഴയ അറ്റാച്ച്മെൻ്റ് ഇല്ല, മാനസികമായിട്ടുള്ള ഒരു അടുപ്പമില്ല, അല്ലെങ്കിൽ പേഴ്സൻ്റെ മനസ്സിനകത്ത് എന്താണെന്നുള്ളത് അറിയില്ല. തടസ്സങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് കാര്യമായിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ കയറി വന്നിട്ടുള്ള ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഒരാൾ വളരെയധികം നഷ്ടബോധത്തിലായിരിക്കാം, സങ്കടപ്പെടുന്നുണ്ടാവാം. ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, പിന്തിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ വളരെയധികം അറ്റാച്ച്മെൻറ്റ് ഉള്ള, അല്ലെങ്കിൽ ആ ഒരു സോൾ കണക്ഷനൊക്കെ ഉള്ള പേഴ്സൺസ് ആയിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും ഈ ഒരു സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ടുള്ള ആ ഒരു സ്പാർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു ദുഃഖം നിങ്ങളെ നല്ലതുപോലെ അലട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷൻ ഫേസ് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ കാര്യമായിട്ട് തടസ്സം റിലേഷൻഷിപ്പിലുള്ള നിലവിലുള്ള വ്യക്തികളുടെ എനർജിയാണ്, അല്ലെങ്കിൽ അതാണ് നമുക്കിപ്പോൾ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് ആ ഒരു പ്രതിബന്ധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, ആ ഒരു ഫാക്ടേഴ്സ് എന്തൊക്കെയാണോ അതാണ് നിങ്ങൾ തമ്മിൽ അകറ്റിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരാൾ ഇതിനകത്തുനിന്ന് നല്ല രീതിയിൽ മാറിപ്പോയിരിക്കുന്നൊരവസ്ഥ, മറ്റൊരാൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ ഒട്ടും അവൈലബിൾ അല്ലാത്ത രീതിയിലിരിക്കുന്നൊരു സിറ്റുവേഷനും കൂടി ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്കിനി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിവിടെ ആദ്യമേ നോക്കാനായിട്ട് പോകുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എങ്ങനെയാണ് എന്നാണ് ഈ ഒരു വ്യക്തി കരുതുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങളെക്കുറിച്ച് അവർ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Okay, Sun, Fortune's Wheel, Patience, Fool, World, Five of Earth, Ace of Earth, Eight of Earth, Page of Fire, Ten of Air, Six of Air, Nine of Water, Transformation, Queen of Fire, Ten of Fire and one more, Chariot. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഫസ്റ്റ് റോയിൽ തന്നെ നമുക്ക് കാണാം Sun energy, Fortune's Wheel, Patience, Fool, World കാർഡ്സൊക്കെ. ഇതെല്ലാം ആ ഒരു മേജർ ആർക്കാന കാർഡ്സും കൂടിയാണ്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വഴി ഈ ഒരു വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെപ്പറേഷൻ ഫേസിലാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എത്രത്തോളം വൈബ്രൻ്റ് ആയിരുന്നു, ലൗഡായിരുന്നു എന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത്. ഒരുപാട് സന്തോഷം ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്നുള്ള രീതിയിൽ വന്നതായിരിക്കാം. ഒരുപാട് അവരുടെ ഒരു ലക്ക് എന്ന് അവർക്ക് തോന്നിയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇൻവോൾവ് ആയിരുന്ന വ്യക്തിയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഒരുപക്ഷെ അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങൾ എന്ന് പോലും ആ ഒരു വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവാം. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. പലപ്പോഴും അവർക്കൊരു സപ്പോർട്ടായിട്ട് കൂടെ നിന്നിട്ടുണ്ടാവാം. അവരുടെ ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ തന്നെയായിരിക്കാം. ഒരുപാട് ആ ഒരു സന്തോഷം, എൻജോയ്മെൻ്റ് ഒക്കെ നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ അത്രത്തോളം ഇറങ്ങി ചെന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കുക എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ സ്നേഹമുണ്ട് അല്ലെങ്കിൽ സ്നേഹമായിരുന്നു എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ഒരു ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് കൊടുത്തിട്ടുള്ള ഒരു പേഴ്സണാണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്ന് തന്നെ ഈ ഒരു വ്യക്തിക്ക് അറിയാം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയാണ് അവരുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് തന്നെ. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം കൂടുതലായിട്ടും ഈ ഒരു പേഴ്സണെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മുൻകൈ എടുക്കുന്നത് ചിലപ്പോൾ നിങ്ങളായിരുന്നിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, കൈവെള്ളയിൽ വെച്ചുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അത്രത്തോളം കെയർഫുള്ളായിരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ വളരെയധികം ഒരു ലൗഡായിട്ടുള്ള അല്ലെങ്കിൽ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി കാണുന്നത്. ചിലപ്പോൾ ഇവരെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡൊമിനേറ്റ് ചെയ്ത് നിന്നിട്ടുള്ളത് നിങ്ങളായിരിക്കാം. ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കൂടുതൽ കൊടുത്തിട്ടുള്ളതും അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കാമോ പാർട്ട്ണറിന് അതെല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ളത് നിങ്ങളായിരിക്കാം. ഒരുപാട് എഫേർട്ട് നിങ്ങൾ ഇതിനകത്ത് തീർച്ചയായിട്ടും ഇട്ടിട്ടുണ്ട് എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രഷ്യസ് ആയിട്ടാണ് നിങ്ങളിവരെ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ഒരു ഒരു ഫയർ അല്ലെങ്കിൽ ആ ഒരു തീവ്രത തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു വ്യക്തിയായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഓവറോൾ എനർജി എടുത്തപ്പോൾ പോലും നമ്മൾ അവിടെയും കണ്ടതാണ് ആ ഒരു പാഷൻ ഇഗ്നൈറ്റഡ് എനർജി, അതായത് ആ ഒരു ഫയർ, നിങ്ങളൊരു ഫയർ എലമെൻറ്റ് പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സ്മാർട്ട്നെസ്സും കാര്യങ്ങളും കണ്ടിട്ടായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടത് പോലും. പക്ഷേ കറൻ്റ്ലി നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ആറ്റിറ്റ്യൂഡിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മാറ്റം വന്നു എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ചിലപ്പോൾ നമ്മളിവിടെ കണ്ടതുപോലെ ആദ്യമൊക്കെ നിങ്ങൾ തന്നെയായിരിക്കാം എല്ലാത്തിനും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് സെപ്പറേഷനൊക്കെ വരുന്നത് ആദ്യമായിട്ടായിരിക്കില്ല, ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ തന്നെ അതിനൊക്കെയുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണ് അവൈലബിൾ ആയിട്ടിരിക്കാനുള്ള സാധ്യത കുറവാണ്. അതായത് പഴയതുപോലെ ബെഗ് ചെയ്ത് നടക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ പുറകെ നടക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പാടെന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നൊരവസ്ഥയായിരിക്കും. മനസ്സിനകത്ത് നിങ്ങൾ ചിലപ്പോൾ വിഷമിക്കുന്നുണ്ടാവാം, സങ്കടപ്പെടുന്നുണ്ടാവാം, പ്രാർത്ഥിക്കുന്നുണ്ടാവാം. പക്ഷേ അതൊന്നും ഇവരോട് കാണിക്കുന്നുണ്ടാവില്ല. ഇവരുടെ മുന്നിൽ നിങ്ങൾ എന്താണിപ്പോൾ, നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ഒരു തരത്തിലും ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും തരത്തിൽ സ്പൈ ചെയ്താൽ പോലും നിങ്ങൾക്ക് നിങ്ങളത് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടാവില്ല നിങ്ങളുടെ മൈൻഡ് ഇപ്പം എന്താണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്കിവിടെയും കാണാം. അതായത് ഇപ്പോൾ ഈ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നതായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഇത്രയും സ്നേഹം കൊടുത്തിട്ടുള്ള നിങ്ങൾ തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ വേദന കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പെയിനും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവരനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതും നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ട്രസ്റ്റ് ഇഷ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അവരെ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടാവാം, വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു എലമെൻറ്റും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്.
ഒരുപക്ഷെ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ഇവരുടെ പുറകെയൊക്കെ നടന്ന് ഇവരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് നടന്ന് നിങ്ങൾക്ക് തന്നെ പണി കിട്ടിയപ്പോഴത്തേക്കും ഇനി വേണ്ട, ഇനി അത് പഴയ പോലെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, എനിക്കും ഒരു വാല്യൂ ഉണ്ടെന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഒരു പഴയ വ്യക്തിയല്ല നിങ്ങൾ, നിങ്ങൾക്കും എന്തൊക്കെയോ മാറ്റങ്ങൾ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ആദ്യത്തെ ആ ഒരു എനർജീസിൽ മുഴുവൻ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കോൺഫിഡൻ്റ് ആയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലാതെ മറ്റൊന്നും ഇല്ല, നിങ്ങളുടെ ഒരു ലോകം എന്ന് പറയുന്നത്, നിങ്ങളുടെ വേൾഡ് എന്ന് പറയുന്നത് ഈ ഒരു ബന്ധമാണ് എന്ന് തന്നെ അവർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവാം ഇവരെ കിട്ടാൻ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ചിലവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ടൈമൊക്കെ എടുത്ത് പാർട്ട്ണറിന് കൊടുക്കും. ഫുള്ളി അവരിൽ മാത്രം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരാണ് ലോകം എന്നുള്ളൊരു ആ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് കറങ്ങുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു വ്യക്തിക്ക് അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളല്ല, നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് നല്ലതുപോലെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവർ തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ്. കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അവരുടെ ഒപ്പമല്ലേ നിങ്ങളുടെ ഒരു മൈൻഡ്, അവരുടെ അവരോടൊപ്പം അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ സഞ്ചരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഒരു പഴയ അവൈലബിലിറ്റിയും അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ സെപ്പറേഷൻ ഫേസ് ആണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി മെസ്സേജ് ഇടലൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ തോന്നുന്നത്, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നോ മാറ്റം വന്നോ എന്നുള്ളത്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ശരിക്കും അങ്ങനെ മൂവ് ഓൺ ഒക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തികളും ആയിരിക്കാം, അതും പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വേറെ പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യുന്നു, ഇവരിലല്ല നിങ്ങളുടെ ഫോക്കസ്. ഒരുപാട് മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, അത് ഈ ഒരു റിലേഷൻഷിപ്പിലും വന്നതായിട്ട് തന്നെ ഈ വ്യക്തി കാണുന്നുണ്ടെന്നുള്ളതാണ്. ചിലർക്കൊരു കാര്യമുണ്ട്, ചിലപ്പോൾ ഇവരായിട്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഫേസ് ഉണ്ടാവാനുള്ള കാര്യമൊക്കെ ഉണ്ടായിട്ടുള്ളത് ഇവരായിട്ട് തന്നെ ആയിരിക്കാം. ഇവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഈഗോ ക്ലാഷ് കൊണ്ടോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടോ എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവരുടെ പുറകെ തന്നെ നിങ്ങൾ നടക്കുന്നതായിരിക്കും അവർക്കിഷ്ടം. അതായത് തെറ്റ് അവരുടെ ഭാഗത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെന്ന് കോംപ്രമൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് താണ വീണ് ചെല്ലുക എന്നുള്ള ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പഴയതുപോലെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ലേ എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഓവറോൾ എടുത്തപ്പോഴത്തേക്കും അവിടെ നമുക്ക് ഇമോഷണൽ ലോസ്, ഇമോഷണൽ വിഡ്രോവൽ രണ്ടും വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമ്പൈൻഡ് എനർജി ആയതുകൊണ്ട് ആര് വേണമെന്നുണ്ടെങ്കിലാവാം. ഒരാൾ ഒരുപാട് സങ്കടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഡീപ്പായിട്ട് വിഷമിക്കുന്നുണ്ട്, ഒരാൾ കുറച്ചൊന്ന് പിൻവലിഞ്ഞ് മാറി നിൽക്കുന്നു എന്നുള്ളത്. അത് ചിലപ്പോൾ നിങ്ങളാവാനും മതി. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ആ ഒരു പേഴ്സണും ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, അവർ തീർച്ചയായിട്ടും ഒന്ന് ശങ്കിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യും, മുൻകൈ എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന വേറെ ചില കാര്യങ്ങളിലാണ്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം എന്ന് തന്നെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഇൻസിഡൻസ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടിയെന്ന് പറയുന്നത് ചിലപ്പോൾ ഇതാവാനും മതി. അതായത് ആ ഒരു പഴയ സ്നേഹം നിങ്ങൾക്കില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരെ ആലോചിക്കുന്നില്ലേ എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും കൂടി ആയിരിക്കാം. ഇപ്പോൾ എത്ര അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ളി ഇങ്ങനെ ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി മാറി നിൽക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു റീഡിങ്ങിൽ പറഞ്ഞതുപോലെ അപ്പോഴാണ് അവരൊന്ന് പിന്തിരിഞ്ഞ് നോക്കുന്നത്, ഇപ്പോൾ ആളെൻ്റെ പുറകിലില്ലല്ലോ, കാണുന്നില്ലല്ലോ, എവിടെ പോയി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മാറിപ്പോകുമ്പോഴത്തേക്കും ചിലവർക്ക് ഒരു കാര്യമുണ്ട്, ഒരു വിക്ടിം മെൻറ്റാലിറ്റി എടുക്കാനും തുടങ്ങും. അതായത് അവർ കാരണം തന്നെയായിരിക്കും മാറി നിൽക്കുന്നതും ഈ ഒരു രീതിയിൽ സെപ്പറേഷനൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ആ ആളില്ലാന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ മേലെ ആ എന്നോടിപ്പോൾ പഴയ പോലെ സ്നേഹം ഇല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പോകുന്നവരുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു പഴയ സ്ട്രോങ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ള ആ ഒരു ഇമോഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു എനർജി ആയിക്കോട്ടെ, അത് ഇപ്പോൾ നിങ്ങൾ വേറെ പല കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോയിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്താഗതി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ഈ ഒരു പേഴ്സൺ അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ എന്നുള്ളത് കൊണ്ട് കാണിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കിപ്പോൾ അങ്ങനെ വലിയൊരു അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല എന്നവർ മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട്, ചിലപ്പോൾ പണ്ട് മുഴുവൻ കരഞ്ഞും നിലവിളിച്ചൊക്കെ സ്റ്റാറ്റസ് ഇട്ട് ഇട്ടിരുന്ന ആൾക്കാരായിരിക്കാം, ഇപ്പോൾ വളരെ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം അവരെന്താണ് അവരെക്കുറിച്ച്, അല്ലെങ്കിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് അവരെ തന്നെ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ അവർ സ്വയം അവരെ ന്യായീകരിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. Okay, Temperance, Three of Cups, Three of Swords, Five of Pentacles, Five of Swords, Seven of Wands, Ace of Cups, Eight of Wands, Ten of Pentacles, King of Wands, Knight of Wands, Ten of Swords, King of Cups, Hanged Man, Nine of Cups, Four of Wands. അപ്പോൾ നമ്മളിവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാം. ഒരു പക്ഷേ ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നറിഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടായ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് നിങ്ങൾക്കും അറിയാം ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുണ്ടെന്നുള്ളത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഫാമിലി ആയിരിക്കാം, ചിലർക്കത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ബോധ്യമുണ്ടാവാം കുറച്ച് പേർക്കെങ്കിലും ആ ഒരു ഇത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് നല്ലതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ റെഡി ആയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അതായത് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിൽ വേണമെന്ന് വിചാരിച്ച് തന്നെ ഇതിനകത്ത് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ എഫേർട്ട് എടുത്തിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവരും നമ്മൾ നേരത്തെ നിങ്ങളുടെ കയ്യിൽ നോക്കിയപ്പോൾ കണ്ടതാണ്, നിങ്ങൾ ഓവറായിട്ട് എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലതുപോലെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സഹകരിച്ച് പോയ വ്യക്തിയാണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്കും വളരെ പ്രിയപ്പെട്ടതാണെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻ്റർഫിയറൻസ് കൊണ്ടായിരിക്കണം ഇപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ ഓവറോൾ എനർജി എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും അവിടെയും നമ്മൾ കണ്ടതാണ് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്, തടസ്സങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. ഈ ഒരു തടസ്സം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി തന്നെയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്കിടയിൽ വന്നിട്ട് പോലും ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളോടുള്ള സ്നേഹത്തിനോ കാര്യത്തിനോ യാതൊരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് ഒരുപാട് സ്നേഹമാണ്, മനസ്സിനകത്ത് അവർക്ക് ഒരുപാട് ഇഷ്ടവും താല്പര്യമൊക്കെ നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. ഇവരായിട്ട് തന്നെ ഒന്ന് പിൻവലിഞ്ഞ് മാറി നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും അതും നമുക്കിവിടെ കാണാം. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് ഈ ഒരു പേഴ്സണായിട്ട് മാറി നിൽക്കുകയായിരിക്കാം. ചിലപ്പോൾ ഈ പറഞ്ഞൊരു തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് തന്നെ അവർക്കിപ്പോൾ പഴയതുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, മനസ്സിനകത്ത് നിങ്ങളോടുള്ള സ്നേഹം ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസ് തന്നെയാണ്. അവരൊരു ഫാമിലി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് തന്ന് അങ്ങനെ പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പും കൂടിയായിരിക്കും. അപ്പോൾ സ്റ്റിൽ ഈ ഒരു പേഴ്സണ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അകന്ന് നിൽക്കുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രത്തോളം ഈ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാണ് എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കുകൾ നടന്നിട്ടുണ്ടാവാം, കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കണം, നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്, നിങ്ങൾ ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുത്തതുപോലെ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പെയിനും അവർ അതിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് സ്റ്റിൽ നമുക്ക് ഇവിടെയും അത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് പോലും അതാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്ന് അവർക്ക് അറിയുന്ന നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളവരെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുള്ള രീതിയിലായിരിക്കാം ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് മാനസിക വേദന, ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രഷറൊക്കെ ഇവരും അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ലോസ് ഫീലിംഗ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കും ഉള്ളതായിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ അവർ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് ഇവർ കണ്ടതുപോലെ തന്നെ ഇവരും ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സഫറിങ്സ് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മാക്സിമം സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് അവരുടെ ഭാഗത്തുനിന്നും എഫേർട്ട് എടുത്തതായിരിക്കാം. അവർക്ക് പിന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ കണ്ടതുപോലെ ഒന്ന് അകന്ന് നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നതാവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലാഷസ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ ഇൻവോൾവ് ചെയ്യിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം. ചില ബന്ധങ്ങളിൽ അങ്ങനെയാണ്, അവർ രണ്ട് പേരും അല്ലെങ്കിൽ അതിനകത്തുള്ള രണ്ട് വ്യക്തികളും തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കൂടുതൽ പ്രശ്നങ്ങൾ വേറെ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടോ വേറെ ആർക്കെങ്കിലും വേണ്ടിയോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കണം ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, ഈ ഒരു അകൽച്ച പോലും മറ്റൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും മാനസികമായിട്ട് പിരിഞ്ഞു പോയേക്കാം എന്നുള്ളത് കൊണ്ട് വന്നിരിക്കുന്നൊരു തടസ്സമല്ല. ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ചിലപ്പോൾ കംപ്ലീറ്റ്ലി ഇനി അവസാനിച്ച് പോയോ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു അകൽച്ച ഇനി അങ്ങനെ തന്നെ നീണ്ടു പോകാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഇതൊരു സ്റ്റോപ്പ് ആയോ എന്നുള്ളൊരു രീതിയിൽ പോലും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ മാറി നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരുപാട് സ്നേഹം നിങ്ങളോടുണ്ട്, ഇമോഷണലി ഈ ഒരു പേഴ്സൺ ഒരുപാട് അറ്റാച്ച്ഡ് ആണ് എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ അവർ ആ ഒരു ഇമോഷൻസ് കൺട്രോൾ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഫിയറോ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അതുകൂടി കൊണ്ടായിരിക്കാം ഈ ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്നത് അവരായിട്ട് തന്നെ. ചില കേസിനകത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു വ്യക്തി മാത്രമല്ല, ചിലപ്പോൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും അത് ഉൾക്കൊള്ളണമെന്നില്ല. അതായത് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പുഷ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളും വരുമ്പോഴത്തേക്കും ചിലരും സൈല സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. കൂടുതൽ വഴക്കുകളിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് മിണ്ടാതിരിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു പേഴ്സൺ സ്റ്റക്കായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ തന്നെ ഈ ഒരു പേഴ്സൺ എത്തിയിട്ടുണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പിൽ. അല്ലെങ്കിൽ എന്ത് ആക്ഷൻ എടുക്കണം എന്നറിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇപ്പോഴുള്ള സമയമൊന്ന് മാറി അനുകൂലമാവട്ടെ എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടാവണം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ആ ഒരു എനർജീസ് ആണെന്നുണ്ടെങ്കിൽ nine of cups and four of wands എനർജീസാണ്. അപ്പോൾ അവർ ആ ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങളെ തന്നെയാണ്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, ആ ഒരു ഡീപ്പ് കണക്ഷൻ, ഇമോഷണൽ കണക്ഷൻ ഈ ഒരു പേഴ്സണ് അവരുടെ ലൈഫിൽ ആരുണ്ടെന്നുണ്ടെങ്കിലും അത് നിങ്ങളോട് തന്നെയാണ് എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഈ ഒരു പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളുടെ ഒരു മൈൻഡ് എന്താണ്, നിങ്ങൾ കംപ്ലീറ്റ്ലി കൂടുതൽ ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾക്കാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്തയും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ളൊരു ഫിയർ ഉണ്ടാവും. അതായത് നിങ്ങൾ ചിലപ്പോൾ ഇനി ഇവരെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ, ഈ ഒരു സെപ്പറേഷൻ നീണ്ടു പോകും തോറും ഉണ്ടാകുന്നൊരു പ്രശ്നം കൂടിയാണത്. രണ്ടുപേരുടെ മനസ്സിലിരിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റാത്തൊരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചില കാര്യങ്ങൾ ഒരു ഡൗൺ ആയിട്ടിരിക്കുന്നൊരവസ്ഥയിലെങ്കിലും അവർ ഇനിയിപ്പോൾ ഇതിനകത്ത് വരാൻ സാധ്യതയില്ല, അവരവരുടെ വഴിക്ക് പോയിട്ടുണ്ടാവും എന്നൊക്കെയുള്ളൊരു രീതിയിൽ ചിലപ്പോൾ ചിന്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു ഹെസിറ്റേഷൻ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്കിപ്പോൾ യാതൊരു സ്റ്റക്നെസ്സും ഇല്ല, ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരാഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളായിട്ട് തന്നെ ഈ ഒരു സൈലൻസ് ബ്രേക്ക് ചെയ്യട്ടെ എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു മൈൻഡ് അറിയില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളായിട്ട് തന്നെ അവർ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒന്നും കൂടി കോൺഫിഡൻ്റ് ആവാനായിട്ട് സാധിക്കും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് എന്നാൽ ഓടിച്ചെന്ന് സെപ്പറേഷനിലാണ് അവരോട് മിണ്ടിയേക്കാം, അല്ലെങ്കിൽ ആ ഒരു സൈലൻസ് ഞാൻ തന്നെ ബ്രേക്ക് ചെയ്തേക്കാം എന്നുള്ളതല്ല. നമ്മളിത് ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഇന്നൊരു വ്യക്തിയുടെ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. നമ്മളിവിടെ ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രമാണ് കാര്യങ്ങൾ എടുക്കേണ്ടത്. ആക്ഷനായിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അതിനകത്തൊരു ആക്ഷൻ എടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ നമ്മളൊരു ഗൈഡൻസ് ആയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരെ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് എലമെൻറ്റ്സ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കും എത്രത്തോളം ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിന്ന് ഒരു സ്ട്രോങ് റീകൺസിലേഷനിലേക്ക് വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാം. അപ്പോൾ എത്ര സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സോൾ പരസ്പരം ആഗ്രഹിക്കുന്നുണ്ട്, വീണ്ടും ഒന്നു ചേരാനായിട്ട് ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്. നിങ്ങൾക്കിടയിൽ ഒരുപാട് തടസ്സവും നമ്മൾ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടിയും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മനസ്സ് രണ്ടുപേരുടെയും ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് നമുക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.